അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. THIBBUL KHULUB SAHAYA SANGAM Nilamel YouTube ചാനലിലേക്ക് എല്ലാവർക്കും മർഹബ മർഹബ മർഹബ. പ്രിയമുള്ളവരെ, ഇതുവരെ നമ്മൾ പ്രതിപാദിച്ചത് പരിശുദ്ധമായ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബഖറയിലെ 105-6 ആയത്ത് വരെ നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു. ഇന്ന് ഇൻഷാ അല്ലാഹ് വേറൊരു സംഭവമാണ്. ഒരു ഉമ്മയുടെ ഉണങ്ങാത്ത കണ്ണീരിൻ്റെ കഥയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ആ വീഡിയോ നിങ്ങൾ കാണുകയും ചെയ്യണം. അതും ഞാനിതിൽ ഉൾപ്പെടുത്തുന്നു. തിരുവനന്തപുരം ജില്ലയിൽ കല്ലറ പാങ്ങോട് ഭരതന്നൂർ എന്ന് പറയുന്ന ഒരു സ്ഥലം. ആ ഭരതന്നൂർ ചെന്നിട്ട് കുറച്ചുള്ളിലേക്ക് കയറി പോകണം. ആ ഉള്ളിലേക്ക് കയറിപ്പോയി ചെല്ലുമ്പോൾ ഈ വീടും ഈ ഉമ്മയെയും ഒരു വളരെ അസുഖം പിടിച്ച് കിടക്കുന്ന ഒരു 48-49 വയസ്സായ ഒരാളെ നമുക്ക് കാണാം. എല്ലാം ഇൻഷാ അല്ലാഹ് വിശദമായി കാണിച്ചു തരാം. അർഹമുറാഹിമായ രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ്, അറിഞ്ഞുകൊണ്ടും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെയ്തു പോയ ഒരുപാട് തെറ്റുകൾ കുറ്റങ്ങളുണ്ട് റഹ്മാനേ. നീ ഞങ്ങൾക്ക് എല്ലാ പേർക്കും വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. അള്ളാഹുവേ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് പേരുണ്ട് റഹ്മാനേ. അവരുടെ മുറാദുകളൊക്കെയും നിനക്കറിയാമല്ലോ. അതെല്ലാം നീ സബലീകരിച്ചു കൊടുക്കണേ റഹ്മാനേ. അള്ളാഹുവേ, നല്ലതുപോലെ കിടന്നുറങ്ങാനുള്ള ഒരു വീടിന് വേണ്ടി കഷ്ടപ്പെടുന്നവരുണ്ട്. അവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തവരുണ്ട്. അവരുടെ മക്കളുടേതായ ഉപജീവനം വിശാലമാക്കി കിട്ടാൻ ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തവരുണ്ട് അല്ലാ. അവരുടെ മുറാദുകൾ പോലെ, അവരുടെ ഉദ്ദേശങ്ങളെ പോലെ അള്ളാഹുവേ നീ അതൊക്കെയും ബർക്കത്തായ രീതിയിൽ നടത്തി കൊടുക്കണേ അല്ലാ. ഞങ്ങൾക്കെല്ലാവർക്കും ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനേ.
പകലും രാവും കിടന്ന കിടപ്പ ഒന്നും രണ്ടും അവിടെ തന്നെ. പകലും രാവും കിടന്ന കിടപ്പ ഒന്നും രണ്ടും അവിടെ തന്നെ. സുബ്ഹാനല്ലാഹ്. ഞാനിന്ന് ഭരതന്നൂർ ആ രോഗിയുടെ വീട്ടിൽ ചെന്നപ്പോൾ ആ മനുഷ്യനിതാ കിടക്കുകയാണ്, കട്ടിലിൽ കിടക്കുകയാണ്. ആ കട്ടിലിൽ 20 വർഷം കൊണ്ട് കിടക്കുകയാണ്. ഒന്ന് അങ്ങോട്ട് മറിഞ്ഞാലോ ഒന്നിങ്ങോട്ട് മറിഞ്ഞാലോ തറയിൽ പോകുന്ന അവസ്ഥയാണ്. മാത്രവുമല്ല, ഒന്നിനും രണ്ടിനും കിടന്ന കിടപ്പിൽ തന്നെയാണ്. കണ്ടിട്ട് സഹി വരുന്നില്ല. അങ്ങനെ നിങ്ങളെ ഞാനൊന്ന് അറിയിക്കുകയാണ്. നിങ്ങൾക്ക് അവരെ എന്തെങ്കിലും സഹായിക്കാൻ കഴിയുമെങ്കിൽ ഒരു സഹായമായി കൊള്ളട്ടെ എന്ന രീതിയിൽ ഞാൻ നിങ്ങളെ ആ രംഗങ്ങൾ കാണിക്കുകയും പറയുകയും ചെയ്യാൻ പോവുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ജന്നിയുണ്ടേ തുണയേകുവാൻ ഇതാരുണ്ടേ. എല്ലാ സമയവും ഒരേ കിടപ്പ് തന്നെയാണ്. അതിൻ്റെ ഇടയ്ക്ക് തന്നെ ജന്നി ചിലപ്പോൾ വരാൻ ചാൻസുണ്ട്. ജന്നി രോഗവും അദ്ദേഹത്തിന് വരുന്നുണ്ട് കേട്ടോ. അത്രയും ബുദ്ധിമുട്ടുള്ള ഒരു രോഗിയാണ്. മാത്രവുമല്ല, അവരെ ശുശ്രൂഷിക്കുന്ന ഉമ്മ, ആ ഉമ്മയുണ്ടല്ലോ, മാസം 10-20,000 രൂപയുടെ മെഡിസിൻ കഴിക്കുന്നവരാണ്. അവർക്ക് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവരുടെ ശരീരത്ത് കത്തിവെക്കാൻ ആ ഉമ്മാക്ക് കഴിയുന്നില്ല. ഈ രംഗങ്ങളെല്ലാം നിങ്ങളൊന്ന് കണ്ടു നോക്കണേ.
കിടക്കും കട്ടിൽ അതിൽ നിന്നുമായി മറഞ്ഞു പോകാൻ ഇടയാക്കാതെ, കിടക്കും കട്ടിൽ അതിൽ നിന്നുമായി മറിഞ്ഞു പോകാൻ ഇടയാക്കാതെ, വടിയോരെണ്ണം ഇതാ കെട്ടിയേ, ഇത് കണ്ടാലോ കരഞ്ഞു പോകും. ആ കിടന്ന കിടപ്പിൽ കിടക്കുന്ന മനുഷ്യനൊന്ന് തിരിഞ്ഞു പോയാൽ ഒരു ചെറിയ കട്ടിലാണ് കേട്ടോ, അതിൽ നിന്ന് തിരിഞ്ഞാൽ നേരെ തറയിലേക്ക് വീഴും. അങ്ങനെ വീഴാതിരിക്കാൻ വേണ്ടി കട്ടിലിൻ്റെ ഇതാ അറ്റത്തൊരു വലിയ വടി, ഒരു വലിയ വടി ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുകയാണ്. അഥവാ മറിഞ്ഞു പോയാൽ ആ തടിയിൽ തങ്ങി നിൽക്കണം എന്നുള്ളതായ രീതിയിൽ അതേ ആ മനുഷ്യനെ അങ്ങനെ ആ കട്ടിലിൽ ഇട്ടിരിക്കുകയാണ്. ഒരു നിവർത്തിയുമില്ല, കിടന്ന കിടപ്പിൽ തന്നെയാണ് ഒന്നും രണ്ടും കഴിയുന്നത്. എൻ്റെ പ്രിയമുള്ളവരെ, സഹായിക്കണം കേട്ടോ. ഓരോരോ നിയ്യത്ത് ചെയ്തുകൊണ്ട് അവരെ നിങ്ങൾ സഹായിക്കണം. ഒരിക്കലും അവരെ സഹായിക്കാതിരിക്കരുത്. കാരണം പാവങ്ങളാണ്, രോഗികളാണ്. മാത്രവുമല്ല, ഉമ്മ ഒരു പുതിയ ഇസ്ലാമാണ്, ഇസ്ലാമിലേക്ക് വന്ന ഒരു ഉമ്മയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഇസ്ലാമിലേക്ക് വന്ന ഉമ്മയാണ്. സക്കാത്തിന് അർഹതപ്പെട്ട ഉമ്മയാണ്. ഖുർആനിൽ പറഞ്ഞ ഉമ്മയാണ്. സക്കാത്തിന് അർഹർ. അതിൽ ഒരാൾ പുതു വിശ്വാസിയാണ്. ആ സക്കാത്തിന് അർഹതയുള്ള ഉമ്മയാണ്. മനസ്സുള്ളോരേ, കനിവുള്ളോരേ, കഴിവുള്ളത് സഹായിക്കേണേ. ഇതുപോലുള്ള ഗതികളൊന്നും നമുക്ക് ആർക്കും തരല്ലേ അല്ലാ. ഇതേപോലുള്ള ഗതികളൊന്നും നമുക്ക് ആർക്കും തരല്ലേ അല്ലാ.
ആ രംഗം നമ്മൾ കണ്ടുപോയാൽ കരയാത്തവരും കരഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ടെൻ്റെ പ്രിയമുള്ളവരെ, അവർക്കെന്തെങ്കിലും ഒരു ആശ്വാസമെന്ന നിലയ്ക്ക് നിങ്ങളുടെ ഉപജീവനത്തിൽ നിന്ന് ഒരു ചെറിയ ഓഹരി വീതം പലതുള്ളി പെരുവെള്ളമെന്നാണല്ലോ. എല്ലാവരും അവരവരാൽ കഴിയുന്ന ഒരു സഹായം അവർക്ക് നേരിട്ട് അയച്ചു കൊടുക്കണം കേട്ടോ. അവരുടെ അക്കൗണ്ട് നമ്പരും അവരുടെ ഫോൺ നമ്പരും അവരുടെ ഗൂഗിൾ പേയും അവരുടെ ഫോൺ പേയുമൊക്കെ എല്ലാം അവരുടെ ഡീറ്റെയിലെല്ലാം ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കി അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കണം കേട്ടോ. തിരുവനന്തപുരം ജില്ലയിലെ ഭരതന്നൂരെന്ന് പറയുന്നതായ ആ ഭരതന്നൂരിൽ നിന്ന് ഉള്ളിലേക്ക് പോകുമ്പോൾ ഒരു കുന്നിൻ്റെ മണ്ടയിൽ ഇതാ ഒരു ചെറിയ വീട്ടിൽ കഴിഞ്ഞുകൂടുന്ന ഒരു ഉമ്മയുണ്ട്, ഒരു സഹോദരനുണ്ട്. അവരുടെ ഗതികേടുകളാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ കാണിക്കാൻ പോകുന്നത്. നമ്മളുടെ THIBBUL KHULUB SAHAYA SANGAM ഒരാളുടെ മുഖവും കാണിക്കാറില്ല. പക്ഷേ ഈ ഒരു രംഗം നിങ്ങളെ കാണിക്കാൻ ആ ഉമ്മ തന്നെ പറഞ്ഞതാണ്. കാരണം അവർ പട്ടിണിയിലാണ്, ജന്നിക്കുള്ള ഗുളിക തീരാറായി പോയി. അവിടുത്തെ ജമാഅത്തുകാരും അവിടെയുള്ള പാവങ്ങളായ ആൾക്കാരും സഹായിക്കുന്നുണ്ട്. പക്ഷേ ആ സഹായമൊന്നും അവർക്ക് തികയുന്നില്ല. ഒരു ചെറിയ പള്ളിയാണ്, പാവങ്ങളാണ് മൊത്തവും ചുറ്റുമുള്ളത്. അതും ആ വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നുണ്ട്. പള്ളി ഞാൻ കാണിക്കുന്നില്ല, അവരുടെ ചുറ്റുഭാഗത്തുമുള്ള ആൾക്കാരെ ഞാൻ കാണിക്കുന്നുണ്ട്. ആൾക്കാരെയെല്ലാം ചെറിയ ചെറിയ വീടുകൾ. ഇതാ കണ്ണീരിൻ അവസ്ഥയാണേ, ഉടനെ നിങ്ങൾ സഹായം ചെയ്യേ. ആ വീഡിയോ ഞാനിവിടെ ഇതാ ഇടുകയാണ്. നിങ്ങളെല്ലാവരും കണ്ടു കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ ഓഹരി എത്രയും പെട്ടെന്ന് താമസം വിനാ അവർക്ക് അയച്ചു കൊടുക്കണം. അവരുടെ എല്ലാ ഡീറ്റെയിൽസും ഞാനിവിടെ കൊടുക്കുകയാണ്. ഒരു പൈസ പോലും ഇതിൻ്റെ പേരിൽ ഞങ്ങളുടെ ട്രസ്റ്റിന് നിങ്ങൾ അയച്ചു പോകരുത് കേട്ടോ. ഈ ഉമ്മാക്ക് തന്നെ അയച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളും ദുആ ചെയ്യണം. പടച്ച അല്ലാഹ്, അർഹമുർറാഹിമായ അല്ലാഹുവേ, ഇതുപോലെ ഒരു അവസ്ഥ ഞങ്ങൾക്കോ ഞങ്ങളെ സഹായിക്കുന്നവർക്കോ ഞങ്ങളുടെ അഹലുകാർക്കോ, എന്തിനേറെ റബ്ബേ ഞങ്ങളുടെ ശത്രുക്കൾക്ക് പോലും നീ ഇടവരുത്തല്ലേ അല്ലാ.
എന്ന് ദുആ ചെയ്യണേ. എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഞാൻ നിർത്തുകയാണ്. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് അവരെ തീർച്ചയായും സഹായിക്കണം കേട്ടോ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. ആ വീഡിയോയിലേക്ക് ഞാൻ പോവുകയാണ്. നിങ്ങളെല്ലാവരും ഇത് കാണുക.
ഇതാണ് അവരുടെ വീട്. പാവങ്ങളാണ്. അങ്ങോട്ട് കയറുക ഇൻഷാ അല്ലാ.
വെള്ളം കുടിക്കാൻ നാരങ്ങ വെള്ളം.
ഒന്നും വേണ്ട. നമ്മളാ രോഗിയുടെ റൂമിലേക്ക് കയറുക.
ഇതെല്ലാം എൻ്റെ അങ്ങനെ ഇട്ടിരിക്കുകയാണ് ഉസ്താദേ. ഞാൻ എന്തിനു വേണ്ടിയെന്ന് പറയും മക്കളെ. ആര് വന്നാലും വാ ഇറക്കാനല്ലാതെ വേറെ ഒന്നും അറിഞ്ഞൂടാ.
ഇതാണ് ആള്. എന്തൊരസുഖം? ആ ചോദിക്കാം, ഞാൻ പറയാം.
അത് ജന്മനാ ഉള്ളതാണ്, ജന്മനാ ഇങ്ങനെ തന്നെ. മാമിയും മരിച്ച് മാമായും മരിച്ച് ആരുമില്ല.
എനിക്ക് ഇപ്പം ഞാൻ പറയുമ്പോൾ ഇതീ പറഞ്ഞു.
കട്ടിൽ വേലി കെട്ടിയിട്ടേക്കണില്ലെങ്കിൽ ഇനിയൊന്ന് വീണ് പോകും. അതുകൊണ്ട്
ഈ വടി കെട്ടിയിരിക്കുന്നത് മറിഞ്ഞു വീഴാതെ.
ഇനിയൊന്ന് വീണ് തടി വെച്ച് കെട്ടിയിരിക്കണത്.
ആ അവിടെ ഈ ഇങ്ങോട്ട് ഇരുന്നോളൂ നിങ്ങളോട്.
ഞാൻ തന്നെ അവനെ നോക്കണത് മൊത്തം.
ആ ഇവരെത്ര വർഷം കൊണ്ട് കിടക്കണേ?
ഇപ്പം കിടപ്പായിട്ട്
കുറച്ച് പറഞ്ഞോളൂ.
8 വർഷത്തോളായി. മറ്റത് എഴുച്ച് നടക്കുമായിരുന്നു. നടക്കാൻ ഇപ്പം പറ്റൂല, ഇപ്പം എഴിക്കൂല. ഇനി കട്ടിലിൽ നിന്ന് എഴിച്ച് നിന്നിരിക്കും. ആഹാരം വാരി കൊടുക്കണം, കുളിപ്പിക്കണം, ഒന്നും രണ്ടും എല്ലാം ഈ കട്ടിലിൽ തന്നെ, സകലതും ഈ കട്ടിലിൽ തന്നെ,
ഒന്നിനും രണ്ടിനും മൂന്നിനും ഒക്കെ പോകുന്നത് ഈ കട്ടിലാണ്.
ഈ കട്ടിലിൽ തന്നെയാണ്.
ഇവരാണത്. ഇവർ ഇദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യയാണ് ഇവർ. ഇവർ പുതിയ ഇസ്ലാമാണ്, ഇസ്ലാമിലേക്ക് വന്നവരാണ്. അപ്പോൾ സക്കാത്തിന് അർഹതപ്പെട്ടവരും കൂടിയാണ്. ഇനി ഇവരുടെ രോഗങ്ങൾ പറയും. നിങ്ങളെന്തൊക്കെയാണ് രോഗങ്ങളുള്ളത്?
എനിക്ക് മൊത്തത്തിൽ ബ്ലോക്കാണ് ഉസ്താദേ.
ശരീരം മൊത്തം രക്തക്കുഴൽ അടവാണ്. സൂര്യാഘാതയേറ്റ് എനിക്ക് നരമ്പിന് ബ്ലോക്കായി മൊത്തത്തിലായി. ഇപ്പം നടക്കാൻ പറ്റൂല. ന്യൂറോളജിയിൽ, കാർഡിയോളജിയിൽ, മെഡിക്കൽ OPയിൽ, സ്കിന്നിൻ്റെ എല്ലാത്തിലും പോയോണ്ടിരിക്കുകയാണ്. എന്നാ മാസം മാസം ആശുപത്രിയിൽ പോകാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് കിടക്കാടം പണയം വെച്ച് അതിപ്പം ജപ്തിയായി കിടക്കണം. എനിക്കൊന്നിനും ഒരു നിർവാഹവും ഇല്ല. എൻ്റെ ഭർത്താവിന് അറ്റാക്ക് വന്ന് അവരൊക്കെ അപ്പം വീണ് കൈ പൊട്ടി വിരലിൻ്റെ വിരലൊടിഞ്ഞ് അവരും ആശുപത്രിയിൽ പോയിരിക്കണ്.
ഭർത്താവ് ആശുപത്രി പോയേക്കാണ്, മറിഞ്ഞു വീണ അറ്റാക്ക് രോഗിയാണ്.
ഓ ഓ അറ്റാക്ക് രോഗിയാണ്. അവരെല്ലാം ബുക്കും ഫയലുകളും എല്ലാം ദാ അവിടെ ഇരിക്കണ്. എൻ്റെ അമ്മാറെ എല്ലാം ദാ അവിടെ ഇരിക്കണ്.
നിങ്ങൾക്ക് മാസം എത്ര രൂപ മെഡിസിൻ?
എനിക്ക് കൂടി വന്ന ഒരു 10-20,000 രൂപ വരെ മരുന്നൊന്നും അല്ല ഉസ്താദേ ഞാൻ കഴിക്കണത് മാസാ മാസം. അതിനൊന്നും എനിക്കൊരു നിവൃത്തിയില്ല. ഞാൻ ഇങ്ങനെ കിടക്കണം, ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? മീൻ കച്ചവടത്തിന് ഇറങ്ങിപ്പോയാൽ 1000-200 കിട്ടിയാൽ കിട്ടി, 500 കിട്ടണ ദിവസമുണ്ട്, ഒന്നും കിട്ടാത്ത ദിവസമുണ്ട്. ആ കണക്കിനാണ് ഞങ്ങൾ മീൻ കച്ചവടത്തിന് കൂടെ പോവും ആളുകൾ.
ഭർത്താവിന് മീൻ കച്ചവടമാണ്, കൂടെ പോവും.
പോകുമ്പം കിട്ടണത് കൊണ്ടുവരും, അതിൽ പൊങ്ങ് തന്നെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കണത്. ഒരു മാസം വാടക
ഇവരുടെ ചിലവൊക്കെ എങ്ങനെ?
നമ്മൾ തന്നെ അത് തന്നെ അത് ഈ പങ്ക് തന്നെ നമ്മൾ കഴിച്ചോണ്ടിരിക്കുന്നത്.
അതിൽ നിന്നുള്ള ഓഹരിയാണ് കൊടുക്കുന്നത്.
പിന്നെ അവന് ഗുളികതാണ്ട് ഇഷ്ടം പോലെ ഇരിക്കണതാണ്ട്.
ഗുളികയൊക്കെ കഴിക്കുന്നുണ്ട്.
ഇത് മരുന്ന് ഈ ഗുളികയൊന്നും കൊടുത്തില്ലെങ്കിൽ ജന്നി വരും. ഇതെല്ലാം കൊടുത്തില്ലെങ്കിൽ ജന്നി വരും. ഈ മരുന്നുകൾ
ജന്നീര അസുഖമുണ്ട് ഇവർക്കല്ലേ?
ഗുളിക മരുന്ന് കൊടുത്തില്ലെങ്കിൽ കിളിച്ചിൽ പോലെ വെട്ടൽ വെട്ടൽ വെട്ടലാണ്.
ജന്നീര അസുഖം വരുന്ന മനുഷ്യനാണ്. എത്ര വയസ്സ് വരും?
49 വയസ്സായി.
49 വയസ്സായി.
ഓ
20 വർഷം കൊണ്ട് കിടക്കുകയാണ് ഇത്.
ഓ
ആരൊക്കെ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ സഹായിക്കോ പാവങ്ങൾ?
പള്ളിയിൽ നിന്നൊക്കെ വല്ലപ്പോഴൊക്കെ കിട്ടുമായിരുന്നു. ഇപ്പം എങ്ങൊന്നും ആരൊന്നും തരണമൊന്നുമില്ല. വന്നെത്തി നോക്കാൻ പോലും ആരുമില്ല.
ഏത് ജമാഅത്താണ് നിങ്ങൾ?
നമ്മൾ വട്ടക്കരിക്കോൻ ജമാഅത്ത്.
അവർ പാവ ജമാഅത്തല്ലേ, പാവങ്ങളല്ലേ?
ആ പാവം ജമാഅത്ത് ഉസ്താദേ.
ആ,
നമ്മൾ വലിയ വയൽ വട്ടക്കരിക്കോൻ ജമാഅത്താണ്. എൻ്റെ മക്കൾക്ക് എൻ്റെ മോൻ 36 വയസ്സുള്ള ഒരു മോൻ എനിക്ക് സൗദി രാജ്യത്ത് കിടക്കണ ഉസ്താദേ. എൻ്റെ കൊച്ചിനെ നാട്ടിലെത്തിക്കാൻ എനിക്കൊരു നിവർത്തിയില്ല ഉസ്താദേ. അവനൊരു കള്ളക്കേസിൽ കുടുക്കിയിട്ടേക്കണ്. എന്നെ സംരക്ഷിച്ചോണ്ടിരുന്ന എൻ്റെ കൊച്ചിക്കാണ് ഈ ഭിത്തി.
നിങ്ങൾക്ക് മൊത്തം എത്ര മക്കൾ?
എനിക്ക് രണ്ടാമക്കള്
അതിൽ ഒന്നാണ് ജയിലിൽ കിടക്കുന്നത്.
ജയിലിലല്ല, സൗദി രാജ്യത്തുണ്ട്.
ആ,
അവന് ജോലിയില്ല, കൂലിയില്ല, ഒന്നുമില്ല. അവന് നാട്ടിൽ വരാൻ വയ്യ. അവന് രണ്ട് പെൺകൊച്ചുങ്ങളുമുണ്ട്. അവൻ്റെ പെണ്ണിനും ഹാർട്ടിന് കുഴപ്പമായി ആശുപത്രിയിൽ ചികിത്സയിൽ ചെയ്തുകൊണ്ടിരിക്കണ്.
അവരെവിടെയാണ്?
അവർ കിഴക്കൻ ഭാഗത്ത് വാടകയ്ക്ക് താമസിക്കുന്നു.
മറ്റേ മോന?
മറ്റേ മോൻ തിരുവനന്തപുരത്താണ്.
ആ,
അവൻ്റെ മോള് അവൻ്റെ പെണ്ണിന് ഊളംപാറയായിരുന്നു. അവൻ്റെ പെണ്ണ് ഊളംപാറയായിരുന്നു.
വലൈക്കും സലാം.
അവന് പെണ്ണിന് ചെവുത്ത എല്ലാ ബോധമില്ലാതെ ഊളംപാറ 10-49 ദിവസം ഇട്ടിരുന്നു. അവന് ഷുഗറ്, ഹാർട്ടിന് കുഴപ്പം എല്ലാം. അവനും മരുന്ന് ഇൻസുലിനാണ് ഇപ്പോഴും എടുക്കണത്.
ഇതാണ് നമ്മളെ യഥാർത്ഥ രോഗി. 20 വർഷം കൊണ്ട് ഇതേ കിടപ്പാണ്. ഇവിടെയൊക്കെ ഉള്ള പാവം ജമാഅത്തുകാരാണ്, വെറും പാവങ്ങളാണ് ഇതിൻ്റെ ചുറ്റും താമസിക്കുന്നത്. അപ്പോൾ ഇവരെ നമുക്ക് സഹായിക്കണം, നമ്മളാൽ കഴിയുന്ന ഒരു സഹായം ചെയ്യണം. അപ്പോൾ ഇതാണ് കണ്ടല്ലേ അവരെ വീടാണ്ട.
ഭിത്തി മണ്ണ്
ഈ റൂമിൽ തന്നെ കക്കൂസും കാര്യങ്ങൾ, അങ്ങോട്ട് കയറി കാണുന്നില്ല, എല്ലാം കണ്ടാൽ മനസ്സിലാവുന്നതാണ് നിങ്ങൾ. ആഹാണ്ട് ഇത്രയേ ഉള്ളൂ,
ഇത് മാത്രമേ ഉള്ളൂ താവുക്കെട്ട്. ബാക്കിയെല്ലാം തൊളി ചവിട്ടി കുഴച്ച മണ്ണ് വെച്ചതാണ് ഉസ്താദേ.
മനസ്സിലായില്ലേ?
എൻ്റെ മറ്റേ മോൻ ചെന്നപ്പോ പെണ്ണ് കെട്ടിയത്.
ഇതൊക്കെ മണ്ണ് വെച്ച വീടാണ്, ചവിട്ടിക്കട തൊളി ഉള്ള വീട്. പിന്നെന്തേരൊക്കെ ചെയ്തെടുത്തേക്കാണ്.
അല്ല, വീടെല്ലാം പൊട്ടി.